നമസ്കാരം. പൃഥ്വിരാജിന്റെ മകൾ alamkritha ആദ്യമായി കാണാൻ പോകുന്ന ചിത്രമാണ് പൃഥ്വിരാജിന്റെ aadujeevitham. ഇതുവരെ തന്റെ ഒരു സിനിമ പോലും മകളെ കാണിച്ചിട്ടില്ല. കാരണം സ്ക്രീനിൽ അവൾ കാണുന്നത് അച്ഛനെ ആയിരിക്കും, ഒരു നടൻ എന്ന രീതിയിലായിരിക്കില്ല. അതുകൊണ്ടാണ് ഇതുവരെ ഒരു സിനിമ പോലും മകളെ കാണിക്കാതിരുന്നത്. ആടുജീവിതത്തിനായി ഡേറ്റ് നൽകുമ്പോൾ മകൾ ജനിച്ചിട്ടില്ലായിരുന്നു. മകളുടെ വളർച്ചയെല്ലാം ഈ സിനിമയ്ക്കൊപ്പമായിരുന്നു. സിനിമ എന്താണെന്ന് മനസ്സിലാക്കാൻ അവൾ കാണേണ്ടത് ആടുജീവിതമാകണമെന്ന് താൻ ആഗ്രഹിച്ചുവെന്നും prithiviraj പറഞ്ഞു. ഞാൻ എന്റെ മകൾക്ക് എന്റെ ഒരു സിനിമയും ഇതുവരെ കാണിച്ചിട്ടില്ല. പക്ഷെ ആദ്യമായിട്ടാണ് ഞാൻ എന്റെ മകളെ കാണിക്കുന്ന സിനിമ അത് ആടുജീവിതമായിരിക്കും. കുടുംബമായി പോയി സിനിമ കാണണമെന്നൊക്കെ ഞാൻ ആളുകളോട് പറയുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ മകളെ എന്തുകൊണ്ട് സിനിമ കൊണ്ടുപോയി കാണിച്ചില്ല എന്ന്. മകൾക്ക് ഒൻപത് വയസ്സേ ആയുള്ളൂ. അവൾ എന്റെ സിനിമ കാണുമ്പോൾ അച്ഛൻ സ്ക്രീനിൽ എന്ന രീതിയിലേ കാണൂ എന്നാണ് ഇതിന് മറുപടിയായി നൽകിയിരുന്നത്. എന്നാൽ ഈ സിനിമ കാണുമ്പോൾ അവൾക്ക് മനസ്സിലാകും അവളുടെ അച്ഛൻ ഒരു ആക്ടർ ആണെന്ന്, ഒരു ആക്ടർ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നതെന്നും.